നൂറുമേനി നൂറുമേനി.
പൊന്നുവിളയും മണ്ണിലൂടെ.
ഞാൻ എൻ്റെ പേര് ഗോപിനാഥൻ എന്നാണ്. ഗോപി എന്നാണ് അറിയപ്പെടുന്നത്. പെരുവന്താനം പഞ്ചായത്ത് ആശാരിപ്പറമ്പിൽ എന്നാണ് വീട്ടുപേര്. ജാതി കൃഷിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇടവിളയായിട്ട് കൊടിയ, കമുക് എല്ലാം ഉണ്ട്. ഞാൻ പലതരത്തിലുള്ള ജാതിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. കടുവമ്മാക്കൻ, ഈ പുതിയ ഇറക്കിയ I S S ആറിൻ്റെ പല ഐറ്റങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഒതുങ്ങി വളരുന്ന സൈസായിട്ടുള്ളത് എല്ലാവരും ആവശ്യപ്പെടുന്ന അനുസരിച്ച് കുറേ തൈകളൊക്കെ ബഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ തൈകൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഓരോ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടുള്ളതില്ല. പിന്നെ ജാതി, ഗ്രാമ്പു, കൊടിയ ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ഉണ്ട്. ഇത് ഈ തിപ്പൊലി കൊളേബ്രിയം എന്ന് പറയും. അതിനെ അതിൽ ചെയ്തെടുത്തിരിക്കുന്ന കുറ്റിക്കുരുമുളകാണ്. ഇത് തന്നെത്താൻ ചെയ്തെടുക്കുന്നതാണ്. കരിമുണ്ട, നീലമുണ്ടി, ഇങ്ങനെ പല ഐറ്റം ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കരിമുണ്ടക്കൊടി. ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് വൻതിപ്പൊലി. വൻതിപ്പൊലി അതിപ്പം പിന്നെ ആയുർവേദക്കാരെ അന്വേഷിച്ച് ഒരു കുരുമുളകിൻ്റെ വില നമുക്ക് കിട്ടുന്നുണ്ട്. അത് മഴക്കാലത്താണ് കൂടുതലും അത് പഴുത്ത് റെഡിയായി വരുന്നത്. ചുമ്മാ സാമ്പിളിന് വേണ്ടി മാത്രം നമ്മളത് കൃഷി കൂടുതലായിട്ട് വ്യാപിപ്പിച്ചിട്ടില്ല. നല്ല രീതിയിൽ ഇത് പിന്നെ താലീസൊക്കെ ഉണ്ടാക്കാൻ ഇത് കൂടുതൽ ചേർച്ചയുള്ളതാണ്. താലീസ്, വൻതിപ്പൊലി.
ഒരു പ്രത്യേക ഐറ്റം ജാതിയാണ്, ഒതുങ്ങി വളരുന്നതാണ്. ഒരു അറുപത് കാ ഒരു കിലോ വരും. പത്രി ന്യായമായ രീതിയിലേ ഉള്ളൂ. ഇതൊരു ഒരു വർഷം കഴിഞ്ഞ ബഡ് തൈയാണ്, ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ആവശ്യക്കാരുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ബഡ് ചെയ്ത് കുറേ തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. ചെറിയ തോതിലേ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ നാട്ടുകാർ തന്നെ അത് മേടിച്ചു കൊണ്ട് പോകും. പിന്നെ മൾട്ടി റൂട്ടായിട്ടുള്ള ബഡ്ഡിങ് ഉണ്ട്. നമ്മുടെ അടിമാലി ഗോപിച്ചേട്ടൻ്റെ ഐറ്റത്തിലുള്ള ചെടി ഇത്.